ഒരു നാലുമണി പലഹാരമാണ്, പഴംപൊരിയാണേ. ഇന്ന് നാല് മണിക്ക് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പഴംപൊരിയും പിന്നെ ചായയും ഇട്ടിട്ടുണ്ട്. ചായയിൽ മധുരം ചേർത്തിട്ടില്ല. ഷുഗർ നമ്മളുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ പഴത്തിൽ മധുരമുണ്ട്, അപ്പോൾ ബാലൻസ് ആയിക്കോളും. പഴംപൊരിയാണ്. നല്ല പഴുത്ത ഏത്തപ്പഴം കുറച്ച് കിട്ടിയിരുന്നു. അപ്പോൾ അത് മൈദ മാവല്ല ഞാൻ യൂസ് ചെയ്തേക്കുന്നത്, ഗോതമ്പ് മാവാണ്. മൈദയും നമ്മുടെ ശരീരത്തിന് അത്ര നന്നല്ല. അപ്പോൾ ഗോതമ്പ് മാവിലാണ് മഞ്ഞപ്പൊടിയും ഉപ്പും ശകല ഏലക്കാപ്പൊടിയും ശകൽ എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത മാവിലേക്ക് പഴത്തെ മുക്കിയെടുത്ത് പൊരിച്ച് എടുത്തതാണ്. പിന്നെ ചായ, ചായയിൽ മധുരം ഇട്ടിട്ടില്ലെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching video. അടുത്ത ഈവനിങ് സ്നാക്സുമായി നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.